എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മഹാനായ ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ ജീവിതത്തിൽ എങ്ങും എത്താനാകാത്ത പുരുഷന്മാരുടെ 4 ലക്ഷണങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നു. അത് ഏതൊക്കെയെന്ന് നോക്കാം. ചിലർക്ക് ജീവിതത്തിൽ എത്ര കഷ്ടപ്പെട്ടാലും നിരാശയും അതുപോലെ ദാരിദ്ര്യവുമായിരിക്കും ഫലം. ചിലർ രാവിലെ തൊട്ട് ഇരുട്ടുന്നത് വരെ ആത്മാർത്ഥമായി പണിയെടുക്കും മുന്നിലേക്ക് ഉയരാൻ, അല്ലെങ്കിൽ ഒരു നല്ല നിലയിലെത്തുവാനായി കഠിനാധ്വാനം ചെയ്യും. പക്ഷേ എങ്ങും എത്തുകയില്ല. മറ്റൊരു വിഭാഗം അങ്ങനെയല്ല. ഇവർ കുറച്ച് അധ്വാനത്തിലൂടെ അവർ ഉയർച്ചയിലെത്തിച്ചേരും. പലരും കരുതുന്നത് അവർക്ക് അവരുടെ ഭാഗ്യം തുണച്ചുവെന്ന്, അവർക്ക് നല്ല കാലം വന്നതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടുവെന്ന്. എന്നാൽ ശുക്രാചാര്യൻ ഇവിടെ വളരെ മഹത്വപൂർണമായ കാര്യമാണ് പറയുന്നത്. ഒരുവൻ്റെ ഉദ്ദേശമാണ് അവനെ ഉയർച്ചയിലെത്തിക്കുന്നതെന്ന്. മനുഷ്യൻ ഏത് ഉദ്ദേശത്തോടെയാണ് കർമ്മം ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും അവൻ്റെ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുന്നതെന്നാണ് ശ്രീ ശുക്രാചാര്യൻ പറയുന്നത്. ഉദാഹരണത്തിന്, വ്യക്തി സ്ത്രീയെ ലഭിക്കണമെന്ന് കരുതി കർമ്മം ചെയ്യുകയാണെങ്കിൽ, അതായത് ചിലരുണ്ടല്ലോ കാമുകിയെ നഷ്ടമാകരുതെന്ന് കരുതി കർമ്മം ചെയ്യുന്നവർ, അതുപോലെ മറ്റു ചിലർ മറ്റുള്ളവരുടെ നന്മയ്ക്കായി കർമ്മത്തിലേർപ്പെടുന്നു. ചിലർ സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നു. ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞ 4 ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അദ്ദേഹം ഈ 4 ലക്ഷണങ്ങൾ ഉള്ള പുരുഷന്മാർ അവർ എത്ര നല്ല രീതിയിൽ കർമ്മം ചെയ്താലും അവർ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവർ സ്വപ്നം കാണുന്നത് പോലെ ഉയർച്ചയിലെത്താൻ അവർക്ക് സാധിക്കില്ല. ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചില ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ ഏതെങ്കിലും ലക്ഷ്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും കർമ്മം ചെയ്യുന്നത്. അതായിരിക്കും അവരെ ഉയർച്ചയിലെത്താൻ തടസ്സമായി മാറുന്നത്. അതുകൊണ്ട് ശുക്രാചാര്യൻ്റെ നീതി തീർച്ചയായും അറിഞ്ഞിരിക്കണം. മനുഷ്യൻ ഏതെങ്കിലും കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ഏതെല്ലാം വിചാരങ്ങൾ മനസ്സിൽ വെക്കണം, ഏതെല്ലാം പാടില്ല, എന്തൊക്കെയാണ് ശുക്രാചാര്യൻ പറഞ്ഞതെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ കാണിക്കുവാനായി.
ശ്രീ ശുക്രാചാര്യൻ പറയുന്നത് മറ്റുള്ളവരെ കാണിക്കാനായി, അതായത് ഞാൻ ചെയ്യുന്നത് കണ്ടോ, അല്ലെങ്കിൽ എനിക്കിത് പറ്റും, അതുപോലെ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനും അതുപോലെ തൻ്റെ മഹാത്മതയെ മറ്റുള്ളവരെ അറിയിക്കുവാനും കർമ്മം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നവർ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാറില്ല. കാശുണ്ടാക്കിയിട്ട് ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കാം, അതുപോലെ എൻ്റെ സ്ഥാനം എന്താണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് കരുതി എന്ത് ചെയ്താലും നിരാശയും ദുഃഖവും മാത്രമേ കൈകളിൽ വന്നു ചേരുകയുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുവാനായി ഒന്നും ചെയ്യാതിരിക്കുക. മറ്റുള്ളവർക്കും സ്വന്തം നന്മയ്ക്കായും കർമ്മങ്ങൾ ചെയ്യുക. അടുത്തത് പ്രതിഷോധം. ശ്രീ ശുക്രാചാര്യൻ പറയുന്നത് ഒരിക്കലും പ്രതിഷോധാഗ്നിയിൽ ജ്വലിച്ചുകൊണ്ട് മറ്റുള്ളവരോട് പകരം വീട്ടുവാനായി ചെയ്യുന്ന ഒരു കർമ്മവും സഫലമാകാറില്ല എന്ന്. ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന ഭാവത്തോടെ ഏതൊരു കർമ്മം ചെയ്യാൻ തുടങ്ങിയാലും അത് നിങ്ങളെ വിജയത്തിലെത്തിക്കില്ല. മാന്യന്മാരും അതുപോലെ വിദ്വാൻമാരും മറ്റുള്ളവരോട് പകരം വീട്ടുവാനായി ഒന്നും ചെയ്യാറില്ല. അവർ സമൂഹത്തിനും ഹിതമായി ചിന്തിച്ചുകൊണ്ടായിരിക്കും ഓരോ കർമ്മങ്ങളും ചെയ്യുക. അവരതിൽ വിജയിക്കുന്നതായും കാണാം. എന്നാൽ ചിലരുണ്ട് മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്യും. ഞാനിത് ചെയ്യും, ഞാൻ നിന്നെ അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പോവും. എന്നാൽ ഇവർ സ്വന്തം ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാറില്ല. അടുത്തത് സ്ത്രീ പ്രാപ്തി. ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞ ഒരു മഹത്വപൂർണമായ കാര്യം ഇതാണ്. ആരാണോ നല്ല സുന്ദരിയായ സ്ത്രീയെ സ്വന്തമാക്കണം എന്ന ചിന്തയിലൂടെ എന്തെങ്കിലും കർമ്മം ചെയ്താൽ അത് തീർച്ചയായും നഷ്ടം തന്നെയായി മാറും. പണ്ട് രാജാക്കന്മാരും ചക്രവർത്തിമാരും സ്വന്തം സ്വത്തും അഭിമാനവും സ്ത്രീ പ്രാപ്തിക്കായി നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും സ്ത്രീയെ സ്വന്തമാക്കണം എന്ന് കരുതി ഒരു കർമ്മവും ചെയ്യരുത്. സുന്ദരിയായ സ്ത്രീയെ സ്വന്തമാക്കണം എന്ന് മാത്രമായിരിക്കും ചിലരുടെ ജീവിത ലക്ഷ്യം. ഇവർ ഉയർച്ചയിൽ എത്തുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അടുത്തത് പണസമ്പാദനം മാത്രം ലക്ഷ്യമാക്കുക. ശ്രീ ശുക്രാചാര്യൻ പറയുന്ന മഹത്വപൂർണമായ ഒരു കാര്യം ഇതാണ്. ഏത് വ്യക്തിയാണോ ധനം നേടണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം കർമ്മം ചെയ്യുന്നുവോ, അതുപോലെ മറ്റുള്ളവർക്ക് ഹിതമായി ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരും ഉയർച്ചയിലെത്താറില്ല.
വ്യക്തി ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നതും ആയിരിക്കണം. മറ്റുള്ളവർക്ക് ഹാനി വരുന്ന രീതിയിൽ, അതായത് മോഷണം, പറ്റിക്കൽ, അതുപോലെ പ്രയോജനമില്ലാത്ത വസ്തുക്കൾ വിറ്റും ഉണ്ടാക്കുന്ന സമ്പാദ്യം നിലനിൽക്കാറില്ല. ഇതൊക്കെയാണ് ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞ ആ 4 കാര്യങ്ങൾ. ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരിക്കലും ഉയരത്തിലെത്താറില്ല. മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. ഒന്നാമത്തേത്, ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ അതിനെ പരിഹരിക്കുന്നതിന് പകരം തൻ്റെ സമയം ശരിയല്ല എന്ന് പറയുക. രണ്ടാമത്തേത്, അധ്വാനിക്കാൻ ഇഷ്ടമല്ല, നല്ല സന്ദർഭം വരട്ടെ എന്ന് പറയുക. ഒരു കാര്യം പറഞ്ഞോട്ടെ, നല്ല സമയവും സന്ദർഭവും വരാറില്ല. അതിനെ സ്വയം കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് പെർഫെക്റ്റ് സമയവും സന്ദർഭവും നിങ്ങൾക്ക് കൊണ്ടുവരാനാകും. ഇനി ദരിദ്രനായി മാറുവാനായി വേണ്ട ശീലങ്ങൾ എന്തൊക്കെയെന്ന് കൂടി പറയാം. രാവിലെ എഴുന്നേൽക്കരുത്. ദിവസം മുഴുവനും ഫോണിൽ ചിലവഴിക്കുക. ഗുണങ്ങളൊന്നുമില്ലാത്ത വീഡിയോകൾ കാണുക. ഒരു കാര്യവും പഠിക്കരുത്. ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ഇരുന്ന് ആലോചിക്കുക, പക്ഷേ ഒന്നും ചെയ്യരുത്. അനാവശ്യമായി കൂട്ടുകാരോട് ചുറ്റിത്തിരിയുക. ഗുരുജനങ്ങളുടെ വാക്കുകളോ ഉപദേശങ്ങളോ അനുസരിക്കാതിരിക്കുക. ഇത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി, വളരെ നല്ല ഒരു ദരിദ്രനായി മാറും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.